പാലാ ജൂബിലി തിരുനാളിന് തുടക്കം കുറിച്ച് പന്തലിന്റെ കാൽനാട്ട് കർമ്മം നടന്നു. കത്തീഡ്രൽ പള്ളി വികാരി റവറന്റ് ഡോക്ടർ ജോസ് കാക്കല്ലിൽ കാൽനാട്ട് കർമ്മത്തിന് നേതൃത്വം വഹിച്ചു. ളാലം പഴയ പള്ളി വികാരി ഫാദർ ജോസഫ് തടത്തിൽ, ളാലം പുത്തൻപള്ളി വികാരി ഫാദർ ജോർജ് മൂലച്ചാലിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു.
പാലാ അമലോത്ഭവ ജൂബിലി തിരുനാൾ പന്തലിന്റെ കാൽനാട്ട് കർമ്മം പാലാ കത്തീഡ്രൽ പള്ളി വികാരി റവറന്റ് ഡോക്ടർ ഫാദർ ജോസ് കാക്കല്ലിൽ നിർവഹിച്ചു.
പാലായുടെ അടയാളവും അഭിമാനവുമായി നിലകൊള്ളുന്ന ഈ ടൗൺ കുരിശുപള്ളിയുടെ ജൂബിലി തിരുനാൾ ഡിസംബർ 1-ാം തീയതി മുതൽ 9-ാം തീയതി വരെ നമ്മൾ ആഘോഷിക്കുകയാണല്ലോ. ആണ്ടുതോറും നമ്മൾ ഈ ദിവസങ്ങളിൽ ഈ കുരിശുപള്ളിയിലും പരിശുദ്ധ അമലോത്ഭവ മാതാവിന്റെ ചുറ്റിലും കൂട്ടത്തിലുമായിട്ട് നമ്മൾ ആയിരിക്കുന്നവരാണ്. അതുപോലെ തന്നെ നമ്മുടെ എല്ലാ ദിവസവും എന്നാൽ എല്ലാ സമയവും രാത്രി ഉൾപ്പെടെ അനേകം ആൾക്കാർ ഈ കുരിശുപള്ളിയിൽ വന്ന് പരിശുദ്ധമ്മയുടെ പ്രാർത്ഥനാ സഹായം അപേക്ഷിക്കുന്നുണ്ട്. നമുക്കെല്ലാവർക്കും ഒരു വലിയ ആത്മീയ ഉണർവ് നൽകുന്ന കേന്ദ്രമാണ് ഈ കുരിശുപള്ളി. കഴിഞ്ഞ വർഷം നമ്മൾ ഈ കുരിശുപള്ളിക്ക് കാര്യമായ രീതിയിലുള്ള ഒരു നവീകരണം നമ്മൾ നടത്തുകയുണ്ടായി. അതിനുശേഷമുള്ള തിരുനാളാണ്, ജൂബിലി തിരുനാളാണ് ഈ വർഷത്തേത്. അതിനുള്ള
അമലോത്ഭവയാം മാതാവേ, കഥനം തിങ്ങീതാ ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കഥനം തിങ്ങീതാ ഞങ്ങൾ നിറകണ്ണുകളോടെ കേഴുന്നു. കരുണ നിറഞ്ഞൊരു നാഥേ നീ വീര.
പ്രാർത്ഥനകൾക്ക് ശേഷമാണ് മൂന്ന് പള്ളിയുടെയും വികാരിമാരും കൈക്കാരന്മാരും പെരുന്നാൾ കമ്മിറ്റി അംഗങ്ങളും വിശ്വാസികളുടെയും സാന്നിധ്യത്തിൽ കത്തീഡ്രൽ പള്ളി വികാരി റവറന്റ് ഡോക്ടർ ഫാദർ ജോസ് കാക്കല്ലിൽ കാൽനാട്ടുകർമ്മം നിർവഹിച്ചത്. ഫാദർ ജോസഫ് തടത്തിൽ, ഫാദർ ജോർജ് മൂലേച്ചാലിൽ എന്നിവർ സഹകാർമ്മികരായിരുന്നു. തുടർന്ന് തിരുനാൾ നോട്ടീസ് പ്രകാശനവും നടന്നു. തുടർന്ന് പ്രസിദ്ധന്തി വിഹിതം സ്വീകരിക്കലിന്റെ ഭാഗമായി ആദ്യ വിഹിതം തോട്ടുങ്കൽ കടയുടമ ഷാജു തോട്ടുങ്കലിന് നൽകി ഫാദർ ജോസ് കാക്കല്ലിൽ നിർവഹിച്ചു. രാജേഷ് പാറയിൽ, അലക്സാണ്ടർ മുളയ്ക്കൽ, ടോമി പാനായിൽ എന്നീ കൈക്കാരന്മാരും രാജീവ് കൊച്ചുപറമ്പിൽ, ജോഷി വട്ടക്കുന്നേൽ, തങ്കച്ചൻ കാപ്പൻ, ജോസുകുട്ടി പൂവേലിൽ, ബേബിച്ചൻ എടേട്ട്, ബിജു സെന്റ് ജൂഡ്, ജോമോൻ വലിക്കകത്ത്, ജോണി പന്തംപ്ലാക്കൽ, ബിജു കുട്ടിയാനി എന്നിവരും സന്നിഹിതരായിരുന്നു. i4U news, Pala.